കുട്ടാടൻ പാടത്തെക്കുറി ഞാടും പണിയും നടക്കുമ്പോൾ കാര്യങ്ങൾ ചൊല്ലിയിലെ ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ. കണ്ടിട്ടും പറഞ്ഞിട്ടും തീരാത്ത കാര്യങ്ങൾ എന്താണയ്യോ, കരക്കാര് പറഞ്ഞു ചിരിക്കുമ്പം നാണം കൊണ്ടൊക്കെ നിന്നൂടാ. കുട്ടാടൻ പാടത്തെക്കുറി ഞാടും പണിയും നടക്കുമ്പോൾ കാര്യങ്ങൾ ചൊല്ലിയിലെ ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ. കണ്ടിട്ടും പറഞ്ഞിട്ടും തീരാത്ത കാര്യങ്ങൾ എന്താണയ്യോ, കരക്കാര് പറഞ്ഞു ചിരിക്കുമ്പോ നാണം കൊണ്ടൊക്കെ നിന്നൂടാ. മണ്ട് മാറിയിൽ നിന്നുള്ള മിണ്ടി പറച്ചില് വേണ്ടാന്നേ, വെട്ടിത്തൂറന്നിട്ട കാര്യം നേരെ നിന്നു പറഞ്ഞൂടെ. ഓടാനും ചാടാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. മണ്ട് മാറിയിൽ നിന്നുള്ള മിണ്ടി പറച്ചില് വേണ്ടാന്നേ, വെട്ടിത്തൂറന്നിട്ട കാര്യം നേരെ നിന്നു പറഞ്ഞൂടെ. ഓടാനും ചാടാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. നട്ടുച്ചാ നേരത്തു നട്ടം തിരിഞ്ഞു നടക്കണ കണ്ടപ്പോൾ പോണോരും വരുന്നോരും നോക്കണ് പാരയ്ക്കും പോരിനിതു പോരെ. കുണ്ടനാടുവിലു നിക്കണതെന്താണ് വീടും കൂടിയില്ലേ, തള്ളക്കോഴിയും കുട്ടികളും കൂടി കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം.